ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സായിട്ട് പുറത്ത് പോയൊരു വീഡിയോ ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. പെട്ടെന്നെടുത്തൊരു പ്ലാനായിരുന്നു. തലേ ദിവസം ഞങ്ങൾ കോൾ ചെയ്തപ്പോൾ നെക്സ്റ്റ് ഡേ നമുക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടി എവിടെയെങ്കിലും പോയാലോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ പ്ലാനാക്കി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയത് പെരുമ്പിലാവിലുള്ള വിദ്യാലോകം റെസ്റ്റോറൻറ്റിലാണ്. നമ്മളൊരു 1 മണി ആ ടൈമിലാണ് കേട്ടോ റെസ്റ്റോറൻറ്റിലെത്തിയത്. അങ്ങനെ നമ്മളത് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ചട്ടിച്ചോറും ചിക്കൻ ബിരിയാണിയും ചിക്കൻ 65 ആണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റി റൈസുമാണ്, നല്ല ടേസ്റ്റി ഫുഡും ആണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ദേ അവർക്കൊക്കെ ആദ്യം ഫുഡൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ട് പിന്നെ നമുക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചട്ടിച്ചോറാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മളെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതേ നമുക്ക് പുറത്ത് പോയിട്ട് ഇനി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാണ്ട്, അതാണല്ലോ മെയിനായിട്ടുള്ള കാര്യം. അങ്ങനെ അതേ നമ്മൾ പുറത്ത് പോയി നല്ല ആംബിയൻസ് ആണ് കേട്ടോ. ഇവിടെ മൊത്തത്തിൽ ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ 80s 90s ആ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ അവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഏത് സ്പോട്ടിൽ നിന്നാലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. നമ്മളവിടെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ പിള്ളേരൊക്കെ അവരുടേതായൊരു വൈബിലാണ് കേട്ടോ നടക്കുന്നത്. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ ഫഹദാടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ നമ്മളൊരു കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സർപ്രൈസ് ആയിട്ട്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്തതാണ്, പക്ഷേ വരാൻ ഇത്തിരി ലേറ്റായി പോയി. അങ്ങനെ അതേ നമ്മൾ അവിടെ നിന്ന് തന്നെ കേക്കൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ബർത്ത്ഡേ സെലിബ്രേഷൻസ്, ഫോട്ടോഷൂട്ടിനൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അടിപൊളി ഡേ ആയിരുന്നു. നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ Location ആരും മറക്കണ്ട, Perumpilavu വിദ്യാലോകം റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റാ, ബൈ.